ഹലോ എവരിവൺ, ആകാശം എന്ന കഥയുടെ ഇരുപത്തി അഞ്ചാമത്തെ പാർട്ടിലേക്ക് കടക്കാം. ഗായത്രി കിരണിൻ്റെയും ലക്ഷ്മിയുടെയും അമ്മയല്ല. ബാലചന്ദ്രൻ സാറിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാണ് അവർ രണ്ടുപേരും. കിരണിൻ്റെ അമ്മ മരിച്ചുപോയ ശേഷം അദ്ദേഹം രണ്ടാമതായി വിവാഹം കഴിച്ചതാണ് ഗായത്രിയെ. ഗായത്രിയുടെ സഹോദരൻ്റെ മകളായ ശ്വേതയെ കിരണിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ അവരുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ താനൊരു സ്വാർത്ഥയാണെന്ന് കരുതുമോ എന്നുള്ള ചിന്തയിൽ അതിതുവരെ അവരോടാരോടും തന്നെ ഗായത്രി പറഞ്ഞിട്ടില്ല. ശ്വേത നാട്ടിലെത്തിയാൽ കിരണുമായി അടുപ്പത്തിലാവുമെന്നും അങ്ങനെ ഈസിയായി ആ വിവാഹം നടക്കുമെന്നും അവർ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ശ്വേതയെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഗായത്രി തിരികെ തൻ്റെ റൂമിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. കിരൺ സോഫയിലിരുന്ന് ഒരു നിമിഷം തൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തുപോയി. ഓർമ്മ വച്ച ശേഷം ഒരിക്കൽ പോലും തൻ്റെ സ്വന്തം അമ്മയെ താൻ കണ്ടിട്ടില്ല. അച്ഛനൊപ്പം നിൽക്കുന്ന അമ്മയുടെ ഫോട്ടോയിലാണ് താൻ തൻ്റെ അമ്മയെ എപ്പോഴും കാണാറുള്ളത്. അവൻ തൻ്റെ പേഴ്സിനുള്ളിലായി തിരുകി വച്ച സ്വന്തം അമ്മയുടെ ഫോട്ടോ കയ്യിലേക്കെടുത്തു. ഏറെ സുന്ദരിയായിരുന്നു അമ്മ. എന്തുകൊണ്ടായിരിക്കും ദൈവം അമ്മയെ നേരത്തെ തിരിച്ചു വിളിച്ചത്? ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ദൈവത്തിന് പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോകുന്നതായിരിക്കും അതിൻ്റെ ഒരു രീതി. അവൻ നിറഞ്ഞു തൂവാനായ കണ്ണുകൾ ആരും കാണാതെ ടവലെടുത്ത് തുടച്ചു. ഫോട്ടോ തിരികെ പേഴ്സിലേക്ക് തന്നെ വച്ച് അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സമയം ഉച്ചയോടടുത്തപ്പോഴാണ് കിരൺ റിസോർട്ടിലേക്ക് തിരിച്ചെത്തിയത്. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി റിസോർട്ടിലേക്ക് കയറി ചെന്നതും അവിടെ അവനെയും കാത്ത് ലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. ഏട്ടൻ്റെ ലച്ചു എപ്പോഴാ വന്നത്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കടുത്തെത്തി. എന്നാൽ കടന്നൽ കുത്തിയതുപോലെ വീർത്ത മുഖവുമായി അവളൊന്നും മിണ്ടാതെ അവൻ്റെ ഓഫീസിനകത്തേക്ക് കയറിപ്പോയി. അവൻ അവൾക്ക് പിന്നാലെ ചെന്നു. എന്താ ലച്ചു, എന്തു പറ്റി? അവൻ അവൾക്ക് പിന്നിലൂടെ പോയി അവളെ ചേർത്തു പിടിച്ചു. ഏട്ടൻ്റെ ലച്ചുവിന് ഏട്ടനോട് പിണങ്ങാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പൊ പിണങ്ങാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? കിരൺ നിലത്തേക്ക് നോക്കി മിണ്ടാതിരുന്ന ലക്ഷ്മിയുടെ മുഖം താടിയിൽ പിടിച്ചുയർത്തി. പറയടോ, ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? എന്നാൽ ലക്ഷ്മിയുടെ നിറഞ്ഞു തുളുമ്പി വന്ന കണ്ണുകൾ കിരണിനെ ഏറെ സങ്കടത്തിലാഴ്ത്തി. എന്താ പറ്റിയതെന്ന് പറ, എന്നെ ഇങ്ങനെ ടെൻഷനാക്കുന്നത് എന്തിനാ? ലക്ഷ്മി പതുക്കെ മുഖം തുടച്ചു. ഏട്ടൻ രാജേഷിനെ കാണാൻ പോയിരുന്നോ? അവൾ ശബ്ദം താഴ്ത്തി അവനോട് ചോദിച്ചു. ഓ, അതാണോ കാര്യം? പോയിരുന്നു, കിരൺ വളരെ കൂളായിക്കൊണ്ട് അവളോട് പറഞ്ഞു. എന്തിനാ എന്തിനാ അവനെ അടിച്ചത്? അവളുടെ ശബ്ദമിടറിയിരുന്നു. ഞാൻ രാജേഷിനെ കാണാൻ പോയിരുന്നു എന്നുള്ളത് സത്യമാണ്. മോളെ, നീയുമായി അവന് വല്ല ബന്ധവുമുണ്ടെങ്കിൽ അത് വേണ്ടടി. പപ്പ ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കില്ല. പപ്പയെ എതിർത്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അത്രേ ഞാൻ അവനോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ഒരു ചെറുക്കൻ പപ്പയെക്കുറിച്ച് മോശമായിട്ടെന്തോ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് അല്പം ദേഷ്യം തോന്നി.
എൻ്റെ പൊന്നു ലച്ചു, നീയാണെങ്കിലോ നിന്റെ പപ്പയെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ നീ പ്രതികരിക്കാതിരിക്കോ? അത്രമാത്രം അത്രമാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഞാൻ ആ പറഞ്ഞവനിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു. കിരണിൻ്റെ വാക്കുകൾ കേട്ട ലക്ഷ്മി കണ്ണുകൾ തുടച്ചു. ശരിക്കും ഏട്ടൻ രാജേഷിനെ അടിച്ചില്ലേ? കിരൺ ലക്ഷ്മിയെ സ്നേഹത്തോടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു. എൻ്റെ പൊന്നു ലച്ചു, ഞാനെന്തിനാ നീ പറയുന്ന രാജേഷിനെ അടിക്കുന്നത്? അവനുമായിട്ട് വഴക്കുണ്ടാക്കിയത് കൊണ്ട് എനിക്കെന്താ പ്രയോജനം? എനിക്കറിയാം നീ ഏട്ടൻ പറയുന്നത് അനുസരിക്കും. ഇപ്പം നീ പഠിക്കുന്ന കാര്യം മാത്രം ശ്രദ്ധിക്ക്. നിനക്ക് വിവാഹത്തിൻ്റെ സമയമാകുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ളൊരു ബന്ധം മാത്രമേ ഏട്ടൻ നിനക്ക് കണ്ടെത്തൂ. അതുപോലെ നിനക്ക്? ലക്ഷ്മി കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഓഫീസിൻ്റെ ഡോറിന് പുറത്ത് അനുപമ കിരണിനെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ലക്ഷ്മിയും കിരണും കൂടി ഒന്നിച്ച് ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. ഏട്ടൻ എന്നാ വീട്ടിലേക്ക് വരിക? അവൾ കൊഞ്ചലോടെ കിരണിനോടായി ചോദിച്ചു. നോക്കട്ടെ, ഇന്ന് വരാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വരാം, അല്ലെങ്കിൽ നാളെ. അവൻ അവളെ കൊണ്ടുപോയി കാറിൽ കയറ്റി കൊടുത്തു. ഡ്രൈവറോട് വീട്ടിലേക്ക് അവളെ കൊണ്ടുപോവാൻ പറഞ്ഞേൽപ്പിച്ച് അവൻ അവൾക്ക് ബായ് പറഞ്ഞു. അനുപമ അപ്പോഴും അവനെയും നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ കാറ് പോയി കഴിഞ്ഞപ്പോൾ കിരൺ റിസോർട്ടിനകത്ത് ഓഫീസിലേക്ക് തന്നെ കയറി ചെന്നു. അനുപമയ്ക്കരികിലൂടെ അവളെ മൈൻഡ് ചെയ്യാതെ നടന്നു പോകുന്ന അവനെ കണ്ട് അനുപമ അയാൾക്കരികിലേക്ക് ഓടിച്ചെന്നു. സാർ! അവളുടെ വിളി കേട്ടതും അവൻ അവിടെ തന്നെ നിന്നു. സാർ, ഇന്നെനിക്ക് വർക്കൊന്നുമില്ലേ? സാർ എന്നോട് എല്ലാ ദിവസവും പത്തു മണിക്ക് എത്തണമെന്ന് പറഞ്ഞതല്ലേ? ഞാൻ അപ്പം മുതൽ ഈ ഉച്ചവരെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അവൾ പറയുന്നത് കേട്ടപ്പോൾ കിരൺ അനുപമയെ ഒന്ന് നോക്കി. ഇന്ന് നിനക്ക് വൈകിട്ടേ വർക്ക് തുടങ്ങുന്നുള്ളൂ. ഇപ്പോഴേതായാലും നിനക്ക് ഫ്രീ ടൈമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് കയറിപ്പോയി. അനുപമ വാച്ചിലേക്ക് നോക്കി. സമയം മൂന്ന് മണിയായിട്ടേയുള്ളൂ. വൈകിട്ടെന്ന് വച്ചാ അതെപ്പോഴായിരിക്കും? എന്തായാലും നീലിമയെ ഒന്ന് കണ്ടിട്ട് വരാം. റൂമിൽ ചെന്നാൽ അല്പസമയം തനിക്കവിടെ നിൽക്കാം. അത്രയും കരുതി അവൾ റിസോർട്ടിൽ നിന്നും ഇറങ്ങി നടന്നു. റോഡിലേക്കിറങ്ങി അവൾ ആദ്യം കണ്ട ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. പക്ഷേ ആ ഓട്ടോ നിർത്താതെ അവളെ കടന്നുപോയി. ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് റൂമിലേക്കെത്താൻ. ഓട്ടോ ഇല്ലെങ്കിൽ നടന്നങ്ങ് പോവാമെന്ന് കരുതി അനുപമ റോഡിലൂടെ പതിയെ നടക്കാൻ തുടങ്ങി. ആകാശം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.